Hi everyone, good good morning. ഞങ്ങൾ ഇന്നലെ തേക്കടിയിലെ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ റൂമിൽ വന്ന് ഫ്രഷായി പിന്നെ ഫുഡൊക്കെ കഴിച്ച് ആഹ് ഇന്ന് ഡേ ടു ആണ്. ഡേ ടുവിൽ ഞങ്ങൾ നേരെ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഇനി ഞങ്ങൾ നേരെ പോകുന്നത് വാഗമൺ റൂട്ടാണ്. എന്തായാലും പോകുന്ന വഴിയിൽ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. Okay, bye. വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പയ്യെ അവിടുന്ന് മല ഇറങ്ങുകയാണ്. അതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടായിരുന്നു. പ്ലാമല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ചെറിയ വാട്ടർഫോളാണ്. അവിടെ ഒരു ഹൺഡ്രഡ് റുപ്പീസ് അല്ലെ ടു ഹൺഡ്രഡ് റുപ്പീസിന് രണ്ട് പേർക്കൊക്കെ അവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യാനും നമുക്ക് ജസ്റ്റ് അതിനകത്ത് പുഴയിൽ ഇറങ്ങാനും ഒക്കെയുള്ള പെർമിഷൻ അവർ തരും. അവർ തന്നെ അതിൻ്റെ ചെറിയ പ്രൈവറ്റ് ആയിട്ടുള്ളതുകൊണ്ട് അവരുടെ അവരുടെ പ്രോപ്പർട്ടിയിലൂടെയാണ് നമ്മൾ അതിനകത്തോട്ട് കയറുന്നത്. അതുകൊണ്ട് അതിനുള്ള ചെറിയ അതിലൊരു നല്ലൊരു ഫെസിലിറ്റിയാണ്. അവർക്ക് ചെറിയൊരു വരുമാന മാർഗം. എനിക്കൊന്നും അവിടെ ചെറിയ ഹോം സ്റ്റേയും വകുപ്പൊക്കെ ഉണ്ട്. ഒരു നല്ല ഉള്ളിലോട്ട് കയറി, അതായത് ഒരു പന്ത്രണ്ട് കിലോമീറ്റേഴ്സോളം ഉള്ളിലോട്ട് കയറിയിട്ടുള്ളൊരു ഗ്രാമമാണ്. കേരള തന്നെയാണ്. ഞങ്ങൾ വാഗമണ്ണിലോട്ടുള്ള റൂട്ട് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ. കുട്ടിക്കാനം. വാഗമണ്ണ് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. വാഗമണ്ണിലെ മൊട്ടക്കുന്നുകൾ. ഹേയ്. കോട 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 കോട.
ടിക്കറ്റ് എടുക്കണം പൈൻവേലിക്കകത്തോട്ട് കയറാൻ. നമ്മളതിനെ ടിക്കറ്റ് എടുക്കാനേ കൊണ്ടുപോവുകയാണ്. മുപ്പത് രൂപ ടിക്കറ്റ്. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പോക്കാണ് ഇവിടുത്തെ റിസ്ക്. കണ്ടില്ലേ, ടൈലൊട്ടിച്ചിട്ടേക്കുന്നു. മണ്ടന്മാരാണ് ഇവർ, തെന്നി വീഴത്തില്ലേ? കുട്ടികളൊക്കെ ആയിട്ട് പോകണ കണ്ട അവർ റിസ്ക് അല്ലേ? Slipping. Oh my God.
എന്തൊക്കെയാണെങ്കിലും മുന്നൂറ്റമ്പത് തൊട്ട്
ഈ പൈൻ മരങ്ങളുടെ ഇടയിലൂടെ നടക്കുമ്പോൾ എനിക്ക് ഫീൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയം, മധുരമാണീ പ്രണയം. എൻ്റെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. എന്തൊരു കളിപ്പീരാണ് ഈ മുപ്പത് രൂപ ടിക്കറ്റൊക്കെ വെച്ചിട്ട്. ശ്ശേ, ഒരു ലോജിക്ക് എന്താ ഇവരുടെ ഇവരുടെ ഒരു ലോജിക്ക് എന്താണ് മനസ്സിലാവുന്നില്ല. ഈ പൈൻ മരത്തിൻ്റെ ഇടയിലോട്ട് ആളുകളെ കയറ്റി വിട്ടിട്ട് മുപ്പത് രൂപയ്ക്ക് ടിക്കറ്റും വെച്ച് പിരിച്ച് ടൂറിസ്റ്റ് സ്പോട്ടാണത്രേ, ടൂറിസ്റ്റ്. ഈ സൈഡിലെന്തോ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നു. യെസ്, അതൊരു വാട്ടർഫോളിൻ്റെ ചെറിയ ഒരു. അങ്ങനെ ഞങ്ങൾ പൈൻ മരങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിനി നേരെ തിരിച്ച് പോവുകയാണ്. എന്തായാലും പോകുന്ന വഴിക്കുള്ള വ്യൂസൊക്കെ നമുക്ക് കാണാം. ഞങ്ങൾ ഡേ ടു ആണിന്ന്. ഓക്കെ, എന്തായാലും പോകുന്ന വഴിയെല്ലാ കാഴ്ചകളും നമുക്ക് കണ്ട് കണ്ട് പോകാം. ഗ്ലാസ് ബ്രിഡ്ജിലോട്ടുള്ള വഴിയാണ്.
ശരിക്കും കോട ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്, ഒന്നും കാണാൻ പോലും പറ്റാത്ത.
ഓ അല്ലതേട്ടാ, ആ ഈ മഞ്ഞത്തിൽ എടുത്തില്ല പിന്നെ.
ഗ്ലാസ് ബ്രിഡ്ജിന്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. ഇരുന്നൂറ്റമ്പത് രൂപ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ടിക്കറ്റ് എടുക്കാനുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത്യാവശ്യം ഫാമിലീസും എല്ലാവരും ഉണ്ട്. നല്ല കോടയുണ്ട്. നല്ല കോട ഇറങ്ങിയിട്ട് നല്ല മഴയുമായിരുന്നു. ഇപ്പം ജസ്റ്റ് മഴ പെയ്ത് ഇപ്പം അങ്ങോട്ട് തോർന്നേ ഉള്ളൂ. മഴ പെയ്ത് അങ്ങോട്ട് തോർന്നതേ ഉള്ളൂ ഇപ്പം. ഇവിടെ റോപ്പിൽ സൈക്ലിങ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ സുഖ സൂപ്പറാണ് ഇവിടെ. വാഗമണ്ണിൽ ഒന്നുമില്ലാന്ന് പറയുന്നവരോട് ഇതൊക്കെ പറയാനുള്ളൂ കേട്ടോ. കോട ഇപ്പം അത്യാവശ്യം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, അടഞ്ഞടഞ്ഞ് വരുന്നുണ്ട്.
ഇല്ല, അടഞ്ഞടഞ്ഞു വരുന്നുണ്ട് ഇപ്പോഴും.
ഇടയ്ക്കിടയ്ക്ക് കാറ്റ് വീശുമ്പം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അടുത്ത കാറ്റ് വീശുമ്പം മറഞ്ഞ് മറഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് തപ്പി നടക്കുകയാണ് ഗൈസ്.
തപ്പിക്കൊണ്ടേ ഇരിക്കുന്നു, പക്ഷെ തെളിഞ്ഞു വരുന്നില്ല.
അവിടെ എല്ലാം തെളിഞ്ഞായിരുന്നു. അതേ ഇപ്പം മുടിയണ്ട.
ഇവര് വരുന്നുണ്ട്.
എന്തിന്, ഒരു കാര്യമില്ല. സത്യം പറയാം, ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്നവൻ വെറും ഒരു മൈരനാണ് പറയുന്നുണ്ടെന്ന് തോന്നരുത്. കാര്യം ഞങ്ങൾ ആ ബ്രിഡ്ജിൻ്റെ പേര് നൂറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്നാൽ അവൻ ആ ടിക്കറ്റ് തരുമ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ ഇതിലെ എന്നിട്ട് ലെഫ്റ്റ് എടുത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതാണ് ബ്രിഡ്ജ്. ഇത് അവൻ ചുമ്മാ അങ്ങോ ടിക്കറ്റ് തന്നു പറഞ്ഞു വിട്ടു. ഞങ്ങൾ ഗൂഗിൾ അമ്മച്ചി നോക്കി, പിന്നെ കണ്ണി കണ്ടവരോടെല്ലാം തിരക്കി. എല്ലാവരും നമ്മളെപ്പോലെ വന്നവരല്ലേ, അവർക്കൊന്നും അറിയില്ല വലുതായിട്ട്. ഒരു ഞങ്ങൾ കണ്ടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണെന്നാണ് ഒരു ധാരണ. ഓക്കെ, അപ്പോൾ ബ്രിഡ്ജിലോട്ട് പോട്ടെ, ബ്രിഡ്ജിലോട്ട്. അത്യാവശ്യം കോടയെല്ലാം തെളിഞ്ഞിരിക്കുകയാണ്. കാര്യം കോട ഉണ്ടെങ്കിലാണ് നല്ല ഒരു വൈബ് മൂടുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കിട്ടത്തില്ല. കോട ഉണ്ടെങ്കിൽ നല്ല വീഡിയോയ്ക്ക് അതെല്ലാം പുക പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് കോട ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് വ്യൂസൊക്കെ കാണാമായിരുന്നു. അടിപൊളി രസമുണ്ട്, നല്ല രസമുണ്ട് ഇവിടെ. What a weather climate. നല്ല ആൽക്കഹോളിക് വെതറുള്ള സ്ഥലമാണ്. പക്ഷെ എന്ത് ചെയ്യണം, ബാഗെല്ലാം അവിടെ വെച്ചു. അങ്ങനെ ഞങ്ങൾ ഓരോ പടി വെച്ച് കയറിയാണ്, ചെരുപ്പില്ലാതെ വേണം കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ glass bridge. This is glass bridge. Oh my God, unbelievable moment guys, unbelievable. നമ്മളിങ്ങനെ എന്താ സൂപ്പറാണ് ഗൈസ്. ഒടുക്കത്തെ കാറ്റ്, ഒടുക്കത്തെ കാറ്റ്, ഒടുക്കത്തെ കാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റ്. താഴെയുള്ളതൊന്നും കാണാൻ പോലും വയ്യ ഗൈസ്. കൈക്കാലും വിറയ്ക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും ക്യാഷ് കൊടുത്ത് ഇവിടെ വന്നിട്ട് നമുക്കൊരു ഒന്നും കാണാൻ വയ്യ, ഒന്നും കാണാൻ വയ്യ. ഒരു ഹായ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ പാലം ഇപ്പൊ തെളിഞ്ഞിട്ടുണ്ട്. അവരിപ്പോ നമ്മളെ ഇറങ്ങാനായിട്ട് വിസിലടിച്ച് വിളിച്ച് നമ്മൾ പോവുകയാണ്. ഓക്കെ ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. എന്റെ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിതാ പുറപ്പെട്ട് കഴിഞ്ഞ് ഇനി ഞങ്ങൾ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും പോകുന്ന വഴിക്കൊക്കെ ഓരോ ബോർഡ് കാണും, അവിടെ ഞങ്ങൾ കയറും, കാണും, വിസിറ്റ് ചെയ്യും. പോകും. നോക്കട്ടെ, എന്തായാലും കാണുവാണെങ്കിൽ കാണിച്ചു തരാം. Okay bye. വാഗമണിലുള്ള ഒരു വാട്ടർഫോളാണ് പാലൊഴുകും വാട്ടർഫോൾസ് എന്നാണ് എൻ്റെ പേര്. ഞങ്ങൾ വാഗമണില് വന്നിട്ട് മൊട്ടക്കുന്നിലോട്ട് കയറുന്നതിന് ആ എൻട്രൻസിലോട്ട് പോകുന്നതിൻ്റെ അതിൽ നേരെ കിടക്കുന്ന റോഡിൽ വരുമ്പോഴത്തേക്ക് നമുക്കിത് കാണാൻ പറ്റുന്നതാണ്. ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇത് വലിയ പിടുത്തമില്ലെന്ന് തോന്നുന്നു. ചെറിയ വഴിയാ, വണ്ടി അത്യാവശ്യം ഫോർ വീലറൊക്കെ വരും എങ്കിൽ പോലും കുറച്ച് ദൂരം നിങ്ങൾ നടക്കേണ്ടി വരും. ഫോർ വീലറൊക്കെ ആണെങ്കിൽ ടു വീലേഴ്സ് അത്യാവശ്യം അടുത്ത് വരെ വരും. ഫോർ വീലർ ആണെങ്കിൽ വലിയ പാടാണ്. ഇച്ചിരി റോഡൊക്കെ ഇച്ചിരി മോശമാണ്, ചെറിയ റോഡാണ്. അത്യാവശ്യം അഡ്വഞ്ചർ ലെവലിലുള്ളൊരു വഴിയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആണ് ഗൈസ് ഇവിടെ ഉള്ളത്. എന്തായാലും അതൊരു നല്ലൊരു വാട്ടർഫോൾ കാണാൻ പറ്റി. എനിവേ, ഇതിലോട്ടുള്ള വഴി ഇത് തന്നെയാണെന്ന് നമുക്കും അറിയില്ല. നമ്മള് തേടി പിടിച്ചെങ്കിൽ വന്ന് എന്തായാലും തേടി വള്ളി കാലേ ചുറ്റി. ചെറിയ വഴിയാണ് ഇവിടെ എല്ലാം.
ഇവിടെ വന്ന് ഈ ഒരു വ്യൂ കാണാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇച്ചിരി ക്രിട്ടിക്കലായിട്ടുള്ള വഴിയാണ് ഗൈസ്, അല്ലേ? നേരെ കുത്തനെ ഇറക്കം, കുത്തനെ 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 ഇറക്കം. എത്രത്തോളം വീഡിയോക്കകത്ത് മനസ്സിലാവുമെന്നറിയില്ല. കണ്ടോ, നമുക്കൊക്കെ ഇത് ഡിഫിക്കൽട്ടാ. സ്കൂട്ടറിലൊക്കെ ബായിമാരൊക്കെ ദൈവം
ബ്രേക്കൊക്കെ കുറവായുള്ള കാര്യം ഒന്ന് ആലോചിച്ചു.
ഏതാ?
ബ്രേക്കൊക്കെ കുറവുള്ള സാധനം വരുന്നതെന്ന് ആലോചിച്ചു.
അതെ, ഇതൊന്നും അല്ല റോഡിന്റെ അവസ്ഥ. ചില ഭാഗത്തൊക്കെ ഒട്ടും വണ്ടി ഓടിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്.
നമ്മൾ സത്യം പറഞ്ഞാ എത്ര വർഷം പത്ത് പ്രോവായെന്നാണ്
ഏ
നമ്മൾ എത്ര വർഷം പത്ത് പ്രോവാകുന്നത്.
അങ്ങനെ നമ്മള് വാഗമണ്ണ് യാത്ര പറഞ്ഞ് വാഗമണ്ണിൽ നിന്ന് നമ്മൾ പുറത്ത് ഇറങ്ങുകയാണ്. നമ്മൾ നേരെ നമ്മുടെ കോട്ടയം എടത്വ പിടിക്കാൻ പോവുകയാണ്. അതായത് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് യാത്രയാകാം. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ട്രിപ്പ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ടാറ്റാ.